Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ധനുഷിനെ കാണാൻ നന്ദൻ ജയിലിലെത്തിയിരിക്കുന്നു. അവർ തമ്മിലുള്ള സംസാരത്തിന് ശേഷം വളരെ ദേഷ്യത്തോടെ ധനുഷിനോട് സംസാരിച്ചിട്ട് നന്ദൻ പോകാൻ തുടങ്ങുന്നു. ആ സമയത്ത് നന്ദേട്ട എന്ന് വിളിക്കുകയാണ് ധനുഷ്. വീണ്ടും നന്ദൻ ധനുഷിന്റെ അരികിലേക്ക് വന്നു. മുൻപ് ഇങ്ങനെ വിളിക്കാനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് നന്ദേട്ട എന്ന് വിളിക്കുന്നത്. ഞാൻ നന്ദേട്ടനോട് വരാൻ പറഞ്ഞത് ഒരു കാര്യം കൂടി പറയാനായിരുന്നു. അർച്ചന മേഡം പറഞ്ഞതൊന്നും ഞാൻ ചെയ്തതല്ല എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ഞാൻ നിരപരാധിയാണെന്ന് പറയുന്നില്ല. ഷാഹിർ മുഹമ്മദായി ഞാൻ ധനുഷ് എന്ന പേരിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കമ്പനിയിൽ ജോലിക്ക് കയറിയത് എൻ്റെ തെറ്റ് തന്നെയാണ്. അതിന് എൻ്റെതായ കാരണങ്ങളുണ്ട്. എല്ലാം ഏട്ടൻ അറിയണം. അത് പറയാതിരുന്നാൽ എന്നെ ഇവിടെ തൂക്കിക്കൊന്നാലും നന്ദേട്ടൻ്റെ മനസ്സിൽ ഞാനൊരു കള്ളൻ മാത്രമായിരിക്കുമെന്നും ഞാൻ ജോലി ചെയ്തിരുന്ന ആ പഴയ ഓഫീസിലെ പെൺകുട്ടി മരിച്ചത് ഞാൻ കാരണമല്ല. ചെയ്തതൊക്കെ ഞാൻ ഏൽക്കുന്നുണ്ട് നന്ദേട്ടാ. ചെയ്യാത്തതും കൂടി ഞാൻ ഏൽക്കാൻ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ആ പെൺകുട്ടിയുടെ കാരണക്കാരനായ ആളെ തന്നെയാണ് പോലീസ് അന്ന് അറസ്റ്റ് ചെയ്തത്. അന്ന് പോലീസ് സംശയിച്ചപ്പോൾ അത്യാവശ്യം അത് വാർത്തയായിരുന്നു. പിന്നീട് ഒരു കമ്പനിയിലും എന്നെ ജോലിക്കായിട്ട് എടുത്തില്ല. അവസാനം നിവർത്തിയില്ലാതെ വന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് പേര് മാറ്റാമെന്ന് കരുതിയത്. പിന്നീട് ഞാൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞപ്പോഴും ആ പഴയ ഐഡന്റിറ്റിയിൽ തുടരാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. ഇവിടെ വന്ന് നിങ്ങളെ ഒന്നും പറ്റിക്കാൻ വേണ്ടിയല്ല നന്ദേട്ടാ ഞാൻ പേര് മാറ്റിയത്. എൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റിലും എൻ്റെ പേര് ധനുഷ് എന്ന് തന്നെയാണ്. അതും സർക്കാരിൻ്റെ എല്ലാ നിയമ നടപടിയോടും നടപടികളോടും കൂടി ഞാൻ ചെയ്ത എൻ്റെ പേരാണ്. കേസിൽപ്പെട്ടപ്പോൾ അന്ന് പള്ളിക്കാരും നാട്ടുകാരും എല്ലാവരും കൂടി എന്നെ ഒഴിവാക്കി. ആ ദേഷ്യത്തിൽ ഞാൻ മുസ്ലിം മതം സ്വീകരിക്കാതെ ധനുഷ് എന്ന പേര് സ്വീകരിച്ചു. ഞാൻ ചെയ്ത ആ രണ്ടാമത്തെ വലിയ തെറ്റ് അച്ഛനെയും അമ്മയും സഹോദരങ്ങളെയും എല്ലാം വാടകയ്ക്കെടുത്തു എന്നതാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, സ്നേഹയെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണ്. ആറാം വയസ്സിൽ അമ്മയെ അച്ഛനെയും നഷ്ടപ്പെട്ട് അനാഥാലയത്തിൽ പഠിച്ചു വളർന്ന എനിക്ക് കൂട്ടുകാരുടെ അച്ഛനും അമ്മയും വലിയ അത്ഭുതമായിരുന്നു. നന്ദേട്ടനെ അമ്മയെ നഷ്ടപ്പെട്ടതും പിന്നീടുള്ള ജീവിതം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആറാമത്തെ വയസ്സിൽ അച്ഛ അമ്മയ്ക്കുള്ള ശവക്കുഴിയിൽ മണ്ണിടുമ്പോൾ അച്ഛനുള്ളതായിരുന്നു എൻ്റെ ഏക ആശ്വാസം. ആ ആശ്വാസവും അതേ പ്രായത്തിൽ നഷ്ടപ്പെട്ടപ്പോൾ ഇനി ആരും ജീവിതത്തിലേക്ക് വേണ്ട എന്ന് വെച്ച് തീരുമാനിച്ച് ജീവിച്ചു. ഒടുവിൽ ഇതെല്ലാം കൂടി പഠിത്തത്തിൽ കാട്ടിയപ്പോൾ ഒന്നാം റാങ്കായിരുന്നു എഞ്ചിനീയറിംഗിൽ എനിക്ക് കിട്ടിയത്. പഠിത്തത്തോടൊപ്പം ജോലിയും കൂടി ആയപ്പോൾ പഠിക്കാവുന്നതിൻ്റെ അത്രയും ഞാൻ പഠിച്ചു. നന്ദേട്ടനിരിക്കുന്ന നന്ദേട്ടനിലെ ഓഫീസിൽ ജോ സർട്ടിഫിക്കറ്റിലിരിക്കുന്ന ആ പേര് മാത്രമേ മാറിയിട്ടുള്ളൂ. ഡിഗ്രിയെല്ലാം ഞാൻ കഷ്ടപ്പെട്ട് നേടിയെടുത്ത് തന്നെയാണ് നന്ദേട്ട. ജീവിതത്തിൽ ഒരു ലക്ഷ്യം വെച്ച് കഷ്ടപ്പെടുന്നവരെ നന്ദേട്ടനെ വലിയ ഇഷ്ടമാണെന്ന് മുൻപ് നമ്മുടെ സംസാരത്തിൽ നന്ദേട്ടൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. സ്നേഹം ഇഷ്ടപ്പെട്ട നാൾ മുതൽ എനിക്ക് ടെൻഷനായിരുന്നു. ഞാനൊരു അനാഥനാണെന്നോ മറ്റൊരു മതക്കാരനാണ് എന്നറിയുമ്പോൾ സ്നേഹ എനിക്ക് തരുന്നില്ല എന്നുള്ള ഒരു ഭയം എന്നെ വല്ലാണ്ട് ശ്വാസം മുട്ടിച്ചിരുന്നു. എല്ലാവരെയും എല്ലാ കാലവും പറ്റിക്കാൻ പറ്റില്ലല്ലോ നന്ദേട്ടാ. എനിക്കറിയായിരുന്നു എന്നെങ്കിലും എല്ലാവരും എല്ലാം അറിയുമെന്ന്. സ്നേഹെങ്കിലും എല്ലാം അറിയട്ടെ എന്ന് കരുതി അത് പറയാൻ ഞാൻ അവളുടെ മുന്നിൽ തയ്യാറായി ചെന്നിട്ടും അവളുടെ സ്നേഹം കണ്ട് എനിക്ക് പറയാൻ പറ്റിയില്ല. അനാഥനായ എനിക്ക് അവളെ നഷ്ടപ്പെടുമോ എന്നുള്ള ചിന്തയായിരുന്നു എനിക്ക്. നന്ദേട്ടനോടും പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. ഈ പറഞ്ഞ രണ്ട് തെറ്റല്ലാതെ അർച്ചന മേഡം പറഞ്ഞ മറ്റൊരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. സച്ചി സാറിനെ തട്ടിക്കൊണ്ടു പോയിട്ടില്ല. സന്ധ്യ ഡോക്ടറിനെ അപകടപ്പെടുത്തിയിട്ടില്ല. ഇതൊക്കെ എനിക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളാ എന്ന് പറഞ്ഞ് ധനുഷ് കരയുന്നു. എന്നിട്ട് ഞാനന്ന് മിണ്ടാതെ നിന്നത് മറ്റൊന്നും കൊണ്ടല്ല. വിവാഹ സ്വപ്നങ്ങളുമായി മണ്ഡപത്തിലേക്ക് വന്ന ഞാൻ, അനാഥത്വത്തിൽ നിന്നും ധാരാളം ബന്ധുക്കളെ കിട്ടുന്ന ഞാൻ, ഇതൊക്കെ കേട്ടപ്പോൾ ഒരു ഒരു വല്ലാത്തൊരു അവസ്ഥയിലായിപ്പോയി. അച്ഛനെ പോലെ കണ്ട സേതു സാറും ഏട്ടനെ പോലെ കണ്ട നന്ദൻ സാറും എന്നെ തല്ലിയപ്പോൾ ഒന്നും പറയാൻ നാവ് പൊങ്ങിയില്ല. ഞാൻ മിണ്ടാതെ നിന്നതിനർത്ഥം ഞാൻ തെറ്റുകാരനല്ല എന്നല്ല, തെറ്റുകാരനാണ് എന്നല്ല, അതൊരു അനാഥന്റെ നിസ്സഹായ അവസ്ഥ എന്നുകൂടിയുണ്ട് അതിനർത്ഥം. എനിക്ക് പറയാനൊന്നും കൂടിയുണ്ട്. സച്ചി സാറിനെ തട്ടിക്കൊണ്ടു പോയത് ബിജുവാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. കേസിന്റെ പേരിൽ കോടതിയിൽ വെച്ച് കണ്ട പരിചയമാണ് ബിജുവിനെ. കുഞ്ഞിന് സുഖമാണെന്നും ഓപ്പറേഷൻ വേണമെന്നൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ കുറച്ച് കാശ് കൊടുത്ത് സഹായിച്ചതാണ് ഞാൻ. എന്റെ പിന്നിൽ ക്യാമറയുമായിട്ട് ഒരാൾ ഒരാളെ അർച്ചന മേഡം ഇട്ട് കാണുമെന്ന് ആ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇതൊക്കെ നന്ദന്റെ മുന്നിൽ ധനുഷിന്റെ കുമ്പസാരമല്ല. സത്യങ്ങൾ നന്ദേട്ടൻ തിരിച്ചറിയണമെന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് മറ്റാരെയും ഒന്നും ബോധിപ്പിക്കാനില്ല, സ്നേഹയെ പോലും. പക്ഷേ നന്ദേട്ടൻ ഇതൊക്കെ അറിയണം. ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ വിവാഹത്തോട് താല്പര്യമില്ലാത്തത് കൊണ്ട് അർച്ചന മേഡം ആസൂത്രണം ചെയ്ത നാടകം മാത്രമാണ് ഇതൊക്കെ. സച്ചി സാറിന്റെ മിസ്സിങ്ങിൽ വിവാഹം മാറ്റിവെക്കുമെന്ന് അവർ കരുതി. അത് നടക്കില്ല എന്ന് കണ്ടപ്പോൾ അവരും കളക്ടറും ചേർന്ന് നടത്തിയ ഡ്രാമ മാത്രമായിരുന്നു ഇത്. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരെയും അവർ കബളിപ്പിച്ചു. ഞാൻ എന്നെങ്കിലും ഇവിടെ നിറങ്ങുമ്പോൾ നന്ദേട്ടനെ എന്നെ കൊല്ലാം. ആരും ചോദിക്കാൻ വരാനില്ലാത്ത ഒരു ഊരു തെണ്ടിയാണ് ഞാൻ. നന്ദേട്ടനോ കോടതിയോ തരുന്ന എന്ത് ശിക്ഷയും വാങ്ങാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ അതിന് മാത്രം ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നും ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ധനുഷ് പറയുകയാണ്. ഇതൊക്കെ ഞാൻ ഇപ്പോൾ പറയുന്നതുകൊണ്ട് ഒരു അർത്ഥവുമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ നന്ദേട്ടനോട് എല്ലാം പറയണമെന്ന് തോന്നി. ആരുമില്ലാതിരുന്ന എനിക്ക് ഒരു ഏട്ടനായി നിന്ന് അനുജത്തെ വിവാഹം ചെയ്തു തരാൻ ഒരു തയ്യാറായി നിന്ന ആളാണ് ഏട്ടൻ. ഒരിക്കലും എൻ്റെ സ്നേഹയും നന്ദേട്ടനെയും ചതിക്കാൻ എനിക്ക് പറ്റില്ല. ഈശ്വരനെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നതാണ് ഇതൊക്കെ. നിങ്ങൾക്ക് ദ്രോഹം വരുന്നത് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല നന്ദേട്ടാ. ഇതൊക്കെ പറയുമ്പോൾ നന്ദൻ അവിടെ നിന്നും പോവുകയാണ്. ദേഷ്യത്തോടെ ധനുഷിനെ ഒന്ന് നോക്കിയിട്ട് ഒന്നും മിണ്ടാതെ തന്നെയാണ് നന്ദന്റെ ആ പോക്ക്. ഇത്രയും പറഞ്ഞിട്ട് ധനുഷ് വല്ലാത്തൊരു സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ കുഞ്ഞാണെങ്കിൽ വല്ലാത്ത കരച്ചിൽ. മീരയുടെ കയ്യിലാണ് കുഞ്ഞിരിക്കുന്നത്. ഡോക്ടറോട് ഒന്ന് വന്ന് നോക്കാൻ പറഞ്ഞാലോ, കുറേ നേരമായിട്ട് കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ലല്ലോ എന്നൊക്കെ ആതിര പറയുന്നുണ്ട്. മോളെ ഒന്ന് എടുക്ക്, ഞാൻ പോയി ഡോക്ടറെ വിളിച്ചിട്ട് വരാമെന്ന് മീര പറയുകയാണ് കമലയോട്. കമല പറയുന്നു, നീ ഇവിടെ നിൽക്കേ, ഞാൻ പോയി ഡോക്ടറെ വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് കമല പോകുന്നുണ്ട് ഡോക്ടറെ വിളിക്കാനായിട്ട്. അങ്ങനെ ഡോക്ടറുമായി അവിടേക്ക് വരികയാണ് കമല.
കുഞ്ഞിനെയും കൊണ്ട് ബെഡിലേക്ക് ഒന്നിരിക്കാൻ ഡോക്ടർ പറയുന്നു. ഡോക്ടർ ഇപ്പോൾ കുഞ്ഞിനെ പരിശോധിക്കുന്നുണ്ട്. കുഞ്ഞിന് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ട്, അതാണ് നിർത്താതെ കരച്ചിൽ. നാലഞ്ച് മണിക്കൂർ ഇൻക്യുബേറ്ററിൽ വെക്കാം, അപ്പോൾ ബ്രീത്തിങ് ശരിയായിക്കോളും. പിന്നെ സിസ്റ്ററിനോട് പറയുന്നുണ്ട് കുഞ്ഞിനെ അവിടെ ഇൻക്യുബേറ്ററിലേക്ക് വെക്കാൻ. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് പോവുകയാണ് സിസ്റ്റർ. ടെൻഷനോടെ ഇരിക്കുകയാണ് എല്ലാവരും. ഇതേ സമയം ഇത് കാണുന്നുണ്ടായിരുന്നു നിത്യ. അങ്ങനെ നിത്യ വിചാരിച്ചതുപോലെ കാര്യം നടന്നു. ഇതേ സമയം ശിവരാമന്റെ കൊച്ചും വല്ലാതെ കരച്ചിലാണ്. ഒരു നാലഞ്ച് മണിക്കൂറെങ്കിലും കുഞ്ഞിനെ ഇൻക്യുബേറ്ററിൽ വെക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് സിസ്റ്റർ നിത്യ സിസ്റ്റർ അവരോട് പറയുന്നു. ബ്രീത്തിങ് ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയാണെന്നും പറയുന്നു. കുഞ്ഞിനെ ഇങ്ങ് തന്നേക്കൂ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ വാങ്ങിക്കുകയാണ്. കുഞ്ഞിനെ ശിവരാമൻ ഒരു ചുംബനം കൊടുത്തിട്ട് സിസ്റ്ററിന്റെ കയ്യിൽ കൊടുത്തു വിടുന്നു. എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം ശിവരാമൻ അറിയാം, എന്നാൽ ഭാര്യയ്ക്ക് ഒന്നും തന്നെ അറിയില്ല. ആതിരയുടെ കുഞ്ഞിനെ ഇൻക്യുബേറ്ററിൽ വെക്കാനായി കൊണ്ടുവന്നിരിക്കുന്നു. ഇതേസമയം ശിവരാമന്റെയും കുഞ്ഞിനെ അവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അവിടെ വന്ന ഒരു സിസ്റ്ററിനെ ഈ നിത്യ സിസ്റ്റർ പറഞ്ഞു വിട്ടു, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട്. ഇതേസമയം മാഷും സന്ദീപും അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. ഇത്രയും നേരം കുഞ്ഞ് കരച്ചിലായിരുന്നു. കരച്ചിൽ നിർത്താത്തതുകൊണ്ട് അമ്മ ഡോക്ടറെ വിളിച്ചുകൊണ്ട് വന്നു. കുഞ്ഞിനെ പരിശോധിച്ചിട്ട് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടെന്നും നാലഞ്ച് മണിക്കൂർ ഇൻക്യുബേറ്ററിൽ വെക്കണമെന്നും പറഞ്ഞു. നഴ്സ് കുഞ്ഞിനെ വാങ്ങിച്ചുകൊണ്ട് പോയി. സന്ദീപെ ഒന്ന് അവിടം വരെ ഒന്ന് പോയി നോക്കുവോ, കുഞ്ഞാണെങ്കിൽ കരച്ചിൽ നിർത്തിയിട്ടുമില്ല, ഒന്ന് പോയി നോക്ക് എന്നൊക്കെ ആതിര പറയുന്നു. അങ്ങനെ സന്ദീപ് അവിടേക്ക് പോകുന്നുണ്ട്. ഈ സമയം നിത്യ സിസ്റ്റർ കുഞ്ഞിന്റെ കയ്യിലുള്ള ആ പേരുകൾ തമ്മിൽ, അമ്മയുടെ പേരുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. കുഞ്ഞുങ്ങളാണെങ്കിൽ കരച്ചിലും നിർത്തിയിരുന്നു. എന്നിട്ട് കുഞ്ഞുങ്ങളെ പരസ്പരം മാറ്റി കിടത്തുകയാണ്. ഏകദേശം കുഞ്ഞുങ്ങൾ ഒരുപോലെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് മനസ്സിലാക്കാനും സാധിക്കില്ല. ആ സമയത്തായിരുന്നു സന്ദീപ് അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സിസ്റ്ററെ, അല്ല സിസ്റ്ററെ, എത്ര സമയം കുഞ്ഞിനെ ഇവിടെ വെക്കേണ്ടി വരുമെന്ന് ചോദിച്ച് സന്ദീപ് വാതിൽ തുറന്ന് അവിടേക്ക് വന്നു. ഒരു നാലഞ്ച് മണിക്കൂർ വെക്കേണ്ടി വരുമെന്നാ ഡോക്ടർ പറഞ്ഞത് എന്ന് നിത്യ. അപ്പോൾ രാവിലെ ആകും അല്ലേ എന്ന് സന്ദീപ്. ആകും, പിന്നെ ഇവിടെ വിസിറ്റേഴ്സ് അലോഡല്ല, പ്ലീസ് എന്ന് പറഞ്ഞ് സന്ദീപിനെ പുറത്തേക്ക് പോകാൻ പറയുകയാണ് നിത്യ. സന്ദീപ് പുറത്തു പോയപ്പോഴാണ് സമാധാനത്തോടെ നിൽക്കുന്നത് നിത്യ. ഇതേ സമയം ഒരു ഞെട്ടലോടെ എണീക്കുകയാണ് അർച്ചന. പെട്ടെന്ന് അർച്ചന എഴുന്നേറ്റ് വെള്ളം കുടിക്കുന്നു. അർച്ചനയെ തനിക്ക് എന്ത് പറ്റിയെന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. ഇപ്പോഴും അർച്ചന വല്ലാത്ത ടെൻഷനിലാണ്. നമ്മുടെ മോള് മോളെ ആരോ എന്ന് ടെൻഷനോടെ അർച്ചന പറയുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, താൻ സ്വപ്നം കണ്ട് പേടിച്ചോ? എപ്പോഴും കുഞ്ഞിനെ പറ്റി ആലോചിക്കുന്നോണ്ടാണ് അങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണുന്നത്. നമുക്ക് നാളെ രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോയി മോളെ കാണാം, ഇപ്പോ താൻ സമാധാനമായിട്ട് കിടക്ക്. അർച്ചന പറയുന്നു, ആതിരയെ ഫോൺ വിളിച്ച് ഒന്ന് സംസാരിക്കട്ടെ സച്ചിയേട്ടാ എന്ന്. ഈ സമയത്തോ എന്ന് സച്ചി ചോദിക്കുന്നു. സമയം എത്ര എന്ന് തനിക്ക് അറിയാമോ? താനൊരു സ്വപ്നം കണ്ടതിന് അവരെയും കൂടി വിളിച്ച് അവരുടെ ഉറക്കം കളയണ്ട, താൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നമുക്ക് രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോയി കുഞ്ഞിനെ കാണാം എന്നൊക്കെ സച്ചി പറയുന്നുണ്ട് അർച്ചനയോട്. എന്നാലും അർച്ചനയ്ക്ക് വല്ലാത്തൊരു ടെൻഷൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.